തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ എയർ ഇന്ത്യ സ്റ്റാറ്റ്സിലെ കരാർ തൊഴിലാളികൾ പണിമുടക്കുകയാണ്. ശമ്പള പരിഷ്കരണം, ബോണസ് തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് തൊഴിലാളി യൂണിയനുകളുടെ സംയുക്ത സമരം. ഹരികൃഷ്ണൻ തിരുവനന്തപുരത്ത് നിന്ന് ചേരുന്നുണ്ട്. ഹരികൃഷ്ണൻ, ഈ ജീവനക്കാരുടെ പണിമുടക്ക് ഏത് തരത്തിലാണ് വിമാനത്താവളത്തിന്റെ പ്രവർത്തനത്തെ ബാധിച്ചിരിക്കുന്നത്? വിവരങ്ങൾ.
പ്രവിത, ഈ തരത്തിൽ വിമാനത്താവളത്തിന്റെ പ്രവർത്തനത്തെ സാരമായി ബാധിച്ചു എന്ന് തന്നെ വേണം പറയാൻ. അതായത് ഇപ്പോൾ പറയുന്നത് ഈ കരാർ തൊഴിലാളികളാണ്, ഈ തരത്തിൽ കാർഗോ വിഭാഗം കൈകാര്യം ചെയ്ത കരാർ തൊഴിലാളികളാണ് ഇത്തരത്തിലൊരു പണിമുടക്കുന്ന അർദ്ധരാത്രി 10 മണി മുതൽ തുടങ്ങിയിട്ടുള്ളത്. ആ തരത്തിൽ ഈ പാസഞ്ചേഴ്സിനുണ്ടായ ബുദ്ധിമുട്ട് എന്ന് പറയുന്നത് ഈ കാർഗോ വിഭാഗം സാധനങ്ങളൊക്കെ നീക്കാത്തതുമായി ബന്ധപ്പെട്ട് ഈ ഡോറ് തുറക്കുന്ന അടക്കമുള്ള കാര്യങ്ങളിൽ ലേറ്റ് ആവുന്നുണ്ട്. ഏതാണ്ട് 40 ഫ്ലൈറ്റ് ലാൻഡ് ചെയ്തതിന് ശേഷം ഏതാണ്ട് 45 മിനിറ്റോളം വൈകിയാണ് ഇത്തരത്തിൽ ഇവർക്ക് ഇറങ്ങാൻ സാധിച്ചത് എന്നുള്ളതാണ്. ആ തരത്തിൽ ഇത്രയും സമയം അവിടെ കുടുങ്ങി കിടക്കുന്ന ഒരു സാഹചര്യം കൂടി അവർക്ക് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. ഫ്ലൈറ്റ് ലാൻഡ് ചെയ്തതിന് ശേഷം ഇപ്പം നമ്മൾ നേരത്തെ ഒരു പ്രതികരണം തേടിയിരുന്നു. ആ പാസഞ്ചർ പറഞ്ഞൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഇത് കാരണം ഏകദേശം ഇത്തരത്തിലുള്ള സംഭവങ്ങളാണ് അവർക്കുണ്ടാകുന്നത് എന്നുള്ളതാണ്. ഈ സമരക്കാരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യമെന്ന് പറയുന്നത് ഈ ബോണസ് അടക്കമുള്ള കാര്യങ്ങളാണ്. ഇദ്ദേഹമാണ് പാസഞ്ചർ, എന്താണ് ആ ബുദ്ധിമുട്ടുണ്ടായത്?
ബുദ്ധിമുട്ട് കൈക്കുഞ്ഞുങ്ങളുമായി വന്ന ഒട്ടേറെ ആളുകളുണ്ടായിരുന്നു. അതുപോലെ പ്രായമായ ആളുകളുണ്ടായിരുന്നു. അവരെയൊക്കെ സംബന്ധിച്ച് വലിയൊരു ബുദ്ധിമുട്ടുണ്ടായി. അവരെ കാത്തു നിന്നിരുന്ന ആളുകൾ, അതുപോലെ ഹോസ്പിറ്റലിൽ പോകേണ്ട ചില ആൾക്കാരുണ്ടായിരുന്നു. അവരെയൊക്കെ സംബന്ധിച്ച് ഏറെ ബുദ്ധിമുട്ടുണ്ടാക്കി. പക്ഷേ
എന്ത് കാര്യത്തിലാണ് എന്തെങ്കിലും പറഞ്ഞിരുന്നു നിങ്ങൾ? അറിയിപ്പ് വല്ലതും തന്നോ?
അവരൊന്നും പറഞ്ഞില്ല. അവർ പറഞ്ഞൊരു 10 മിനിറ്റ് വെയിറ്റ് ചെയ്യണം, ഡോർ തുറക്കാൻ താമസമുണ്ട്, 10 മിനിറ്റ് വെയിറ്റ് ചെയ്യണം, എല്ലാവരും സീറ്റുകളിലേക്ക് മടങ്ങണമെന്ന് പറഞ്ഞു. അങ്ങനെ മടങ്ങി. അത് കഴിഞ്ഞൊരു 40-45 മിനിറ്റിന് ശേഷമാണ് ഈ ആളുകൾക്ക് പുറത്തിറങ്ങാൻ കഴിഞ്ഞത്. എന്തോ തൊഴിൽ തർക്കമാണ്, അവരുടെ ശമ്പളം സംബന്ധിച്ച എന്തോ വിഷയമാണ് എന്നാണ് ഇറങ്ങിയപ്പോൾ ആ ബസ് ഓടിച്ച ഡ്രൈവർ പറഞ്ഞത്.
വലിയ ബുദ്ധിമുട്ടുണ്ടായോ?
പലർക്കും വലിയ ബുദ്ധിമുട്ടുണ്ടായി, വലിയ ബുദ്ധിമുട്ടുണ്ടായി. ആദ്യം കേരളം കാണാൻ വന്ന ചില സുഹൃത്തുക്കളുണ്ടായിരുന്നു, അന്യ സംസ്ഥാനക്കാർ. അവർ ഞങ്ങളോട് ചോദിച്ചു, ഇതാണോ ഗോഡ്സ് ഓൺ കൺട്രി എന്ന് ചോദിച്ചു. ഞങ്ങൾക്കെന്ത് മറുപടി? ഞങ്ങൾ ചിരിച്ചു. അല്ലാതെ നമുക്കൊന്നും മറുപടി പറയാൻ പറ്റത്തില്ലല്ലോ.
ആ തരത്തിലാണ് ഇത്തരത്തിൽ പാസഞ്ചേഴ്സിന് ബുദ്ധിമുട്ടുണ്ടായി എന്നുള്ളത് തന്നെയാണ് ഇവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യം.
ശരി ഹരികൃഷ്ണൻ, വ്യക്തമാണ്. തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ എയർ ഇന്ത്യ സാറ്റ്സിലെ കരാർ ജീവനക്കാരാണ് ഇപ്പോൾ പണിമുടക്കുന്നത്. ജീവനക്കാരുടെ പണിമുടക്ക് വലിയ രീതിയിൽ പ്രവർത്തനത്തെ ബാധിക്കുന്നുണ്ട് എന്നാണ് ഹരികൃഷ്ണൻ നൽകുന്ന വിവരം.